ഭയങ്കര സന്തോഷം. കാരണം ആ ഒരു എക്സ്പ്രഷൻ. അസ്സലാമു അലൈക്കും, ഈദ് മുബാറക് ടു ഓൾ. എല്ലാ മണിക്കൂർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ ഇന്ന് ഒരു 6:30 മണിക്ക് എണീറ്റു. എണീറ്റിട്ട് നേരെ കുളിച്ച് പിന്നെ പല്ലൊക്കെ തേച്ച് സെറ്റായി. അതിനുശേഷം പള്ളി പോകാണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാട്ടോ എൻ്റെ എന്താ പറയുക, എന്താ പെരുന്നാൾ കൊടി. ഓക്കെ, അപ്പോൾ പെരുന്നാൾക്ക് ഞാൻ ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം അടിപൊളിയാക്കാം അല്ലേ? എങ്ങനെയൊക്കെയെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ ഞങ്ങളൊക്കെ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തു എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ നമ്മളെ കൂടെ അത്യാവശ്യം കുട്ടികളെയൊക്കെ നമുക്ക് ചിരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാനുള്ള എല്ലാ പ്ലാനും എല്ലാവരും സപ്പോർട്ടുള്ളതുകൊണ്ടും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷമാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസിലെടുക്കാം. ഈ വർഷം പെരുന്നാൾ പാട്ട് ചെയ്തിട്ടില്ല, കാരണം സമയമില്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുതിയൊരു പാട്ടിൻ്റെ തിരക്കിലാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പാട്ട് ചിരിത്തേനമ്പിളി നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ പുതിയ പാട്ടിൻ്റെ തിരക്കായതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ എന്നാലും കഴിഞ്ഞ വർഷത്തൊരു പാട്ടുണ്ട് അല്ലേ? തക്കാരം കൂടാനായി മുത്താരം കുന്നിൻ്റെ മുകളിലൊരാളെ കണ്ടേ, മറ്റാരും കാണാത്ത മത്താപ്പും കത്തിച്ചിരിക്കാൻ തിടുക്കം കൊണ്ടേ, ഉള്ളോന്റെയും ഇല്ലാത്തോന്റെയും ഉള്ളറിഞ്ഞിട്ട് പള്ള നിറക്കും പെരുന്നാളല്ലേ, തക്കാരം കൂടാനാടുപ്പത്തിനെന്തോരം പലഹാരക്കൊതിവേവും നാളിന്നല്ലേ, മാനത്തെ മുന്തിരി തോപ്പിലെ മൂവന്തി നേരത്തെ വന്നെത്തി നോക്കണ ഒരാളെ, കീഞ്ഞങ്ങ് പായണ നേരം കൊണ്ടാളെ കണ്ടില്ലില്ല പെരുന്നാള് നാളെ, അത്തായം വെച്ചോണ്ടിം നോമ്പ് പിടിച്ചോണ്ടി പത്തായം നിറയുന്ന നാളാണിന്ന്, പത്തായം നിറയുന്ന നാളാണിന്ന്. മക്കളെ അങ്ങനെ എന്താ പറയാ, പപ്പടം പൊള്ളല്ലാന്നോ? പപ്പടം പൊള്ളില്ലെങ്കിലും ഉമ്മാൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്പെഷ്യലായിരിക്കും മക്കളെ. ഭയങ്കര സംഭവമാണ്. കാരണം ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂച്ചെങ്കിലും ഞങ്ങൾക്കിതൊക്കെ നിർബന്ധമാണ്. പപ്പടം, പയറുപ്പേരി, പിന്നെ ഇത് എന്തിനാ പറയുക, നമ്മളെ മീൻ, ഉണക്ക മീൻ, അതായത് സ്രാവ്, ഇത് ഉണക്ക മുളക്, ഇത് എന്താണ് പറയുക, പേരിട്ടണില്ല, അതന്നെ മനസ്സിലായില്ലേ, മറ്റേ മധുരമുള്ളത് അത്. ഇത് അവിലോ അവില തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഇതാ ചമ്മന്തി വേറെ, ഇതൊരു കറി വേറെ, ഇനിയും വരാണ്ട് അവിടെ സെറ്റായി കൊണ്ട് കേട്ടോ.
ഉമ്മ, പെരുന്നാളിന് എന്താ പറയാനുള്ളേ?
പെരുന്നാൾക്ക്?
പെരുന്നാളായിട്ട് എന്താ പറയാനുള്ളേ?
പെരുന്നാളായിട്ട് സന്തോഷം.
എന്നാലും ആരുമില്ല.
പിന്നെ കുട്ടികളില്ല അവിടെ. ആ, ഇൻഷാ അല്ലാ. അടുത്ത പെരുന്നാളുണ്ടാവൂലേ?
അപ്പൊ എല്ലാരും ഉണ്ടാവൂലേ?
ആ, അപ്പൊ എല്ലാരും ഉണ്ടാവും.
അടുത്ത പെരുന്നാൾക്ക് ഇൻഷാല്ല ജിൻസിയും കുട്ടിയും എല്ലാവരും, പിന്നെ മുഷ്ഫി മുസ്താഖൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുണ്ടാവും, തന്നെ വരുന്നുണ്ടാവും ഇൻഷാല്ല. അപ്പൊ എല്ലാവരും ഉണ്ടാവുമല്ലോ അടുത്ത പെരുന്നാൾക്ക് ഇൻഷാല്ല. വെയിറ്റിംഗ്. വീട്ടിലെ സ്പെഷ്യൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റ് അടിക്കണോ. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ചിലരോടൊക്കെ ചോദിച്ചപ്പോൾ ചിലർ പറഞ്ഞു ബിരിയാണി ഉണ്ടാവും, ചിലർ പറഞ്ഞ് പിന്നെ ചോറ്, അങ്ങനത്തെ സ്പെഷ്യൽ അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പറയണം, കമൻറ്റ് എഴുതണം. ഓക്കെ.
പുളിയിഞ്ചി, കൊണ്ടാട്ടമുളക്. അതിലോ ഓഫാക്കിക്കണോ? ഓഫാക്കി.
ഇപ്പാനോട് പറയണേ, ഒക്കെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ ഫോണോ കട്ട് ചെയ്തിക്കണ്.
അതാ. മോൾക്കാന്ന് അടിച്ചാ.
വിളിച്ചോക്കാം, തുറക്ക്.
പുളിയിഞ്ചി, കൊണ്ടാട്ടമുളക്, സ്രാവ്.
അടുത്ത ഇനി മാമനെ വിളിക്കാട്ടോ, ഉമ്മാന്റെ ഏട്ടന്.
ആ, ഏ? വരുന്നുണ്ട്.
അങ്ങോട്ട് ചെല്ലാന്.
ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്. ആ, ഇന്ന് വരുന്നില്ല. ഇന്ന് റേസി സർവീ വരുന്നുണ്ടോ? ഞങ്ങൾ ഇന്ന് വരില്ല, പിന്നെ വരുന്നുണ്ട്.
എത്ര സമയം എന്ന് വെച്ച് കഴിഞ്ഞാല് 9:30, 10, 9:30 മണി കേട്ടോ. ഉമ്മയാണെങ്കിൽ എല്ലാവർക്കും വിളിച്ചിട്ട് ഈദ് മുബാറക്ക് പറയാ, ആരും എടുക്കണില്ല. അപ്പൊ ഞാൻ പറയുമ്മാനോട്, ഉമ്മ എല്ലാരും തിരക്കിലാക്കാരപ്പോ.
അതിനാണ് എല്ലാവരും തിരക്കാണ്. കാരണം നമ്മളെ പണി ഞാൻ 4 മണിക്ക് നീച്ചുകൊണ്ടേ.
ആ, ഇപ്പൊ 9:30 മണിയാണ്.
ഞാൻ എന്നാ പേച്ചക്കേസ് സമയത്ത് 4:30-ക്ക് ഞാൻ നീച്ചുകൊണ്ടു.
ആ. അപ്പൊ എല്ലാവരും കുളിടി അല്ലെങ്കിൽ ഓരോന്നിന്റെ തിരക്കിലല്ലേ കാര്യം. ഉമ്മയാണെങ്കിൽ എല്ലാവർക്കും വിളിച്ച് ഈദ് മുബാറക്ക് പറയാനേ.
പിന്നെ പക്ഷേ ചെറിയ കുട്ടികളൊന്നുമില്ലല്ലോ ഇവിടെ തന്നെ. അതുകൊണ്ടല്ലേ പെട്ടെന്ന് ഒരുങ്ങിക്കണത്. എല്ലാവരും ഒന്നും നേരത്തെ പോയി ഒരുങ്ങൂല.
അതാണ്. അല്ല, നമ്മളെപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ഈ ചല്ലേലും നേരത്തെ കുത്തബ കഴിഞ്ഞ്, ആണുങ്ങൾ കുത്തബ കഴിഞ്ഞാണ് വരുമ്പോഴത്തെ ചോറ് വേറെ റെഡിയാണ്. എന്നും അങ്ങനെ തന്നെ.
അല്ലെങ്കിലേ എല്ലാ പെരുന്നാക്കും വേഗാവും.
എല്ലാ പെരുന്നാക്കും അങ്ങനെ വളച്ച് അങ്ങനെ തന്നെയാണ് ആക്കും ഞാൻ.
ആ. ഈ പെരുന്നാക്ക് മാത്രല്ല കേട്ടോ, ഒരു 9:30 10 മണി ആയി കഴിഞ്ഞാല് എല്ലാ പെരുന്നാക്കും ഫുഡൊക്കെ റെഡി.
അങ്ങനെ
ഞാൻ പള്ളി പോയി വരുമ്പോ
ഓരോ കുത്തബ കഴിഞ്ഞ് വരുമ്പോഴത്തെ എന്റെ നിസ്കാരം കഴിഞ്ഞ് ഞാൻ മാറ്റി ചോറുന്നാ റെഡിയാക്കാം.
അതന്നെ അതന്നെ. അപ്പൊ ഇനി ഫുഡിലോട്ട് എടുക്കണ്ടേ?
അങ്ങനെ എന്നും അതാക്കി തെറ്റാമേ.
ഉമ്മാക്ക് ഇന്ന് സ്പെഷ്യൽ ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ട് ഞാൻ പറഞ്ഞില്ലേ.
അങ്ങനെ എന്നും അതാക്കി തെറ്റാമേ.
ആമീൻ ആമീൻ.
നല്ല ആരോഗ്യം തെറ്റാ.
ആമീൻ.
നിലം കോടില്ല മതി എല്ലാവർക്കും.
അങ്ങനെ കറി ഒഴിച്ചു. ഇതിനൊക്കെ പാടെ സ്ഥലം ഉണ്ടാവുമെന്നാവോ.
അടിപൊളി ബീഫ്. സ്രാവിന്റെ ആളുമ്മ കേട്ടോ. ഞാൻ നല്ലാണ്ട് കൂട്ടൂല, ഞാൻ ചെറുതായി. ഈദ് മുബാറക്, ഈദ് മുബാറക്. അയ്യവ, അടിപൊളിയായിട്ടുണ്ടല്ലോ ഒക്കെ. പിന്നെ ഇത് എളാപ്പാന്റെ കുട്ടിയാണ്. പിന്നെ ഇതുപോലെ ഇത് ഏട്ടന്റെ, ഏട്ടന്റെ പറഞ്ഞ മൂത്താപ്പാന്റെ മകന്റെ കുട്ടിയാണ്. ഒക്കെ സെറ്റ് ആയിക്കണല്ലേ? അടിപൊളിയായിക്കണല്ലോ. ചോറുന്നോ? കഴിച്ചില്ലേ? എന്നാ വാ, നമുക്ക് കഴിക്കാം.
പിന്നെ.
കഴിക്കണോ?
കുപ്പായം നല്ല സൂപ്പറുണ്ട്.
വാ. അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇവന്റെ അതിന്റെ ഒരേ.
ആണോ? രണ്ടാളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അല്ലേ? ഇതാണ് ഉമ്മാക്കുള്ള ഗിഫ്റ്റ് മക്കളെ. ഇത് ഞങ്ങൾ ഒരു വട്ടം പൊട്ടിച്ചിട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഒന്നും കൂടി ഇൻസ്റ്റാഗ്രാമിക്ക് വേണ്ടിയിട്ട് ഒരു വട്ടം പൊട്ടിച്ചിക്കണേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. സന്തോഷായോ? സന്തോഷായില്ലേ?
പിന്നെ, നല്ല സന്തോഷാണ്. ഇതൊക്കെ.
ഭയങ്കര സന്തോഷം. കാരണം ആ ഒരു എക്സ്പ്രഷൻ എന്താ, ആ ഒരു എക്സ്പ്രഷൻ, അതായത് അതിന്റെ ഒരു സന്തോഷം കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം വീഡിയോ എടുക്കുമ്പോഴല്ലേ നമുക്ക് ആ എക്സ്പ്രഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആദ്യം അടിപൊളിയായിട്ടുള്ള എക്സ്പ്രഷൻ, ഭയങ്കര സങ്കടത്തിലുള്ള ഒരു എക്സ്പ്രഷൻ ഞാൻ ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അതിൽ.
മുസാഫായി.
അത് കാണിച്ചു കൊടുക്കേ.
മുസാഫും മുസല്ലിയും.
ഹോ, ഉണ്ടായിരിക്കേ, കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, സർപ്രൈസ് ഒക്കെ ഇവിടെ പൊളിയണു.
ദാ മുസാഫ്.
മക്കളെ, ഇതാ ഒന്ന് ഖുർആനുണ്ട്. അടിപൊളി. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിക്കണേ അല്ലേ? നല്ല ഇഷ്ടമായിട്ടില്ലേ?
ഏ?
നല്ല ഇഷ്ടമായി.
നല്ലതാ, നല്ല പറ്റ് സൂപ്പർ പർസനെ ചോദാല ചെറിയ മുസാഫ് നല്ലതായി. നല്ല എഴുത്തൊക്കെ നല്ല എളുപ്പം കാണുന്ന വലിയ അക്ഷരങ്ങളാണ്. നല്ലതായി, സന്തോഷം. ചോദാനാണ്. എന്റെ മുസാഫ് ഭയങ്കര കനാണ്, വലിയതാണ് അത്. എന്റെ ചെറുത് നല്ലതാ.
മാഷാ.
പിന്നെ നിസ്കാര കുപ്പായം നല്ലതാണ്. ഏതിയ പോകുമ്പോഴും കൊണ്ടുപോകാലോ.
കാണിച്ചു കൊടുക്ക. ഇതൊക്കെ ഞങ്ങൾ ഒരു വട്ടം വീഡിയോ ഇപ്പൊ എടുത്തോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ വേണ്ടിയിട്ട്. അതാണ് ഉമ്മാന്റെ എക്സ്പ്രഷൻ കുറവ്.
നല്ല പൂജ.
ഞാൻ സ്റ്റോറി ഇതിടുന്നുണ്ട്, മറ്റേ ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം.
നല്ല വലിപ്പമുണ്ട്, നല്ലതായി.
നല്ല വലിപ്പമുണ്ട്. ഉമ്മ പറയാനെടുത്തിക്കണ് കുറച്ച്.
നല്ല പൂജ.
ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ, സാരി കാണുമ്പോ പുതിയ മത്തിനെ.
ഉമ്മാക്ക് ആരെങ്കിലും കാണുമ്പോ ഇങ്ങനെ പൂതിയാവുന്നു. പക്ഷെ എന്നോട് പറയൂല. പൈസ ചെലവാകുന്ന് വിചാരിച്ചിട്ട് എന്നോട് പറയൂല.
നല്ലതാണ്.
ചെറിയ കട്ടില്ലാത്ത മുസല്ല. എവിടേക്കേലും പോകുമ്പോ കൊണ്ടാൻ പറ്റുമേ? ഇങ്ങനെ ബാഗിൽ വെക്കാം.
അതെ. ബാഗിൽ.
മാരിയുണ്ട്, ഇതാ മാര.
അതെ.
ഇതാ മുട്ടായി ഉണ്ട്.
മുട്ടായി ഉണ്ട്. ആ, പിന്നെ ഒരു മുട്ടായും കൂടി ഇല്ലേ?
എല്ലാം കിട്ടി സന്തോഷം ഓർക്ക് അള്ള തോനെ കൊടുക്കട്ടെ.
ഒരു മുട്ടായും കൂടി ഇല്ലേ?
ആ.
ഒരു മുട്ടായും കൂടി ഇല്ലേ?
ആ, ഒന്നുകൂടി ഉണ്ട്. പിന്നെ ഓലെ കടയിൽ നല്ല വർക്കിന് അള്ള കൊടുക്കട്ടെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. ഉമ്മാക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. സുഗർ ഫിൽസ് കേട്ടോ അതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത് ഉണ്ടല്ലേ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക്.
നല്ല സന്തോഷം ഇതൊക്കെ ഇതിൽ കിട്ടിയത്.
ഇനി എന്തായാലും അതിൻ്റെ ഒരു കൂലി ഓൽക്കുണ്ടാവുമല്ലോ അല്ലേ? ഏടാ ഉഷാറായില്ലേ? എന്താ അന്തം വിട്ട് നിൽക്കണെന്താ? എന്താ റുക്കിയമ്മ അന്തം വിട്ടിക്കണ്? ഇതൊക്കെ കിട്ടിയിട്ടാ? ഏടാ ഇത് എളാപ്പാൻ്റെ കുട്ടിയാട്ടോ അല്ലേ? അത് നേരത്തെ പറഞ്ഞില്ലേ നമ്മള്. ഓക്കെ അല്ലേ?
അടുത്തൊക്കെ മുസല്ല,
ഇപ്പാക്ക് കാണിച്ചു കൊടുക്കാട്ടോ, ഇപ്പാക്ക് കാണിച്ചു കൊടുക്കാണേ.
മാരി, രശ്മി മാരി.
എല്ലാരും ചർച്ചയിലാണ്, എവിടെ ട്രിപ്പ് പോകണമെന്ന് അങ്ങനെ ചർച്ചയിലാണ് അല്ലേ?
Yes.
Velliyankallu പോണോ അതോ ചെർപ്പുളശ്ശേരി പോണോ അതോ എവിടെ പോണ്ടേ? മിന്നുവിന് എവിടെ പോണ്ടേ? മിൻ ഒരു വട്ടം എവിടേക്കാ പോണ്ടേ?
Pablo.
പാർക്കിലെന്ന് പറയണേ?
അല്ല,
അങ്ങനെ പറഞ്ഞ
പാർക്കില് പറഞ്ഞിട്ടൊരു പാർക്ക്.
പാർക്കുണ്ടോ?
എന്നിട്ട് എന്ത് ചോറങ്ങൾ വെച്ചേക്കണ?
ഓ അതായത് മിന്നു, ഞാൻ മിന്നു മിന്നു
ചോറോ ബിരിയാണിയോ?
ചട്ടിപ്പറമ്പിലാണ്.
ബിരിയാണിയോ മിന്നു?
വെച്ചിട്ടൊന്നുമില്ല.
ആ, വെച്ചിട്ടല്ല, ബിരിയാണിയാ.
പിന്നെ നമ്മളൊരു പാർക്ക് പോയത് എനിക്ക് ഓർമ്മ ഉണ്ടോ? എന്നിട്ട് എൻ്റെ കാലുമ്മ മുറിയായത് ഓർമ്മ ഉണ്ടോ? എനിക്ക് ഓർമ്മ ഉണ്ടാവൂല.
ആ.
ഒരു വട്ടം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, എൻ്റെ കാലിന് മുറിയായിട്ട് ഉസ്താദ്മാരൊക്കെ കാണാൻ വന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അന്നെങ്ങനെ മുറിയായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മിന്നുണ്ടായിരുന്നു. ശരി, ഇവള് മിന്നു ഒന്നുകൂടി ചെറുതാ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം അല്ലേ?
3 വർഷം.
കഴിഞ്ഞ വർഷത്തിന് മേലത്തെ പ്രാവശ്യമോ? ഒരു വർഷം 2 വർഷം അങ്ങനെ എന്തോ ആയിക്കണോന്നുണ്ട്. അപ്പോൾ ഒരു ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആരട്ടെ. അപ്പോൾ ഊഞ്ഞാലിങ്ങനെ പോയിട്ട് റിട്ടേൺ വരുമ്പത്തിന് ഇവള് ബാക്കിൽ വന്ന് നിൽക്കുക. അപ്പോൾ ഊഞ്ഞാൽ വന്ന് അടിക്കൂലേ? അപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടിയിട്ട് ഓളെ പിടിച്ച. ഞാൻ നേരെ ഒരു കമ്പി പോയിട്ടാണ് എൻ്റെ കാലങ്ങോട്ട് കയറി, കമ്പി അങ്ങോട്ട് കയറി. അങ്ങനെ അല്ലേ? ഓർമ്മ ഉണ്ടോ? മോളെ, അല്ലെങ്കിൽ ഇജ്ജ് തെറിച്ച് പോയേനെ. അങ്ങനെയാണ് കാലുമ്മ സെറ്റായത്.
ഇല്ലമ്മാ.
നല്ല
അപ്പോൾ എല്ലാവരോടും ഈദ് മുബാറക്. എന്നാ ഇനി ഫുഡ് കഴിച്ചോളി. ഫോട്ടോ ഒക്കെ എടുത്തില്ലേ? ഓക്കെ, ഫോട്ടോ എടുത്തിന്റെ പൈസ അയച്ചെന്നാ മതി കേട്ടോ. <laughs> Okay okay okay, Eid Mubarak. Okay, Eid Mubarak പറ. ഈദ് മുബാറക് എന്ന് പറയും. ഇതിൽ പറയും എല്ലാവരോടും ഈദ് മുബാറക് എന്ന് പറയും. പറയും എല്ലാവരോടും. ആ ഓക്കെ, എന്നാ ശരിടാ. ഓക്കെ. ഉമ്മാന്റെ ആരൊക്കെ വരുന്നുണ്ട് കേട്ടോ വയനാട് നിന്നൊക്കെ. ഉമ്മ വയനാട് നിന്നല്ല, ആരാ വരുന്നേ?
എറണാകുളത്തേര് അല്ല, വയനാട്.
വയനാട്ടിൽ നിന്ന്.
വയനാട്ട്.
നൂറുക്കാന്ന ഉമ്മ പറയാ. നൂറ് ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ നൂറ് നൂറ് എന്ന് പറയുമ്പോ, നൂറ് എന്ന് പറയുമ്പോൾ പേരിനൊരു വ്യത്യസ്ത പേരല്ല. അപ്പൊ ഇങ്ങനെ മനസ്സിലെപ്പോഴും ഇങ്ങനെ മനസ്സിലാവും. പിന്നെ അവരുടെ മക്കളൊക്കെ ഭയങ്കര എന്നോട് ഭയങ്കര കമ്പനി കേട്ടോ. അവരുടെ അവിടുത്തെയൊക്കെ പ്രത്യേകിച്ച് കുടുംബങ്ങളൊന്നും ഒക്കെ അറിയില്ലെങ്കിലും മെസ്സേജ് അയക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അതായത് അവരുടെ ഫാമിലിയൊക്കെ. അപ്പോൾ ആരൊക്കെ വരുന്നതെന്ന് അറിയില്ല, ഞാൻ വീഡിയോ കാണിക്കണമെന്നില്ല. അപ്പം അതിന്റെ സന്തോഷത്തിൽ ഉമ്മ നിൽക്കുകയാണ് അല്ലേ?
വയനാട്ടിലത്തെ.
അതിനെല്ലാവരും ഒന്നുമില്ല.
എല്ലാരും ഇല്ല. പിന്നെ എൻ്റെ അളയമാരുടെ മകനും മരുമക്കളും ഒക്കെ.
അറിയില്ല.
അറിയില്ല.
എന്നോട് ചോദിച്ചു ഇവിടെ വീട്ടിലുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അന്നുണ്ട്, നാളെ ഞാൻ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോ അന്ന് തന്നെയാണ് വരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പൊ ഇൻഷാ അല്ലാ എന്തായാലും ഉമ്മ ഒന്ന് മൊത്തത്തിൽ സന്തോഷത്തിലാണ്, അതിങ്ങനെ അറിയിച്ചു എന്നുള്ളത് അല്ലേ?
ഒരു നമ്മളെ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ. കല്യാണത്തിന് വന്നു, അപ്പൊ മണ്ഡപത്തിൽ വന്ന് പോവല്ലേ ഇത്.
അപ്പൊ അങ്ങനെ ഇൻഷാ അല്ലാ എന്തായാലും അപ്പോൾ ഈദിന്റെ സ്പെഷ്യൽ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടില്ല. അപ്പം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്താൽ മറക്കണ്ട, കാരണം നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയുള്ള വെച്ചെങ്കിൽ അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ സ്പെഷ്യലായിട്ട് എഴുതിയിട്ട് അറിയിക്കൊണ്ട് എന്നാൽ വായിക്കാലോ. പിന്നെ ഇപ്പം എന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന മക്കളെ. അപ്പം എന്തായാലും അടുത്ത അടിപൊളി വീഡിയോ. പിന്നെ കുഞ്ഞോള് ഉമ്മ, കുഞ്ഞോളെപ്പോഴാ വരുന്നേ?
കുഞ്ഞോള് നാളെ പറയണ്ട്, നിന്ന് എപ്പോഴാ വരിക അറിയില്ല. എപ്പോഴാ വരട്ടല്ല. അപ്പൊ എന്താ കാര്യം?
രാത്രി വരാൻ പറയുന്ന
ഞാൻ പറഞ്ഞേക്കണു എല്ലാ കുട്ടികളും എന്താ പോണ്ടേ, പിന്നെ ഓൾക്കൊന്നാ പോന്നൂടെ, ഓളെന്താ വന്ന് പറ്റും.
അപ്പൊ അങ്ങനെ അവിടെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും വീഡിയോ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക് ഒരിക്കൽ കൂടി. എല്ലാവരും നല്ലൊരു പുതുവർഷം, 2025 അല്ലെങ്കിൽ സോറി 26 അല്ലെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളിയാവട്ടെ. ഇതുവരെ അടിപൊളി അല്ലെങ്കിൽ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ.
ഞാൻ ഓള് വരുന്ന വിചാരിച്ചില്ല, ചോറും ചാറും ഒക്കെ വെച്ച് വരാൻ നോക്കാലോ, ഞാനെന്തേലും വരണോ.
ഓള് കുഞ്ഞോള് വരും വിചാരിച്ചിട്ടുള്ള ചോറൊക്കെ പാടെ വെച്ചു. അപ്പൊ ഉമ്മാനോട് ആരാ പറഞ്ഞെന്ന് വരും ആരാ പറഞ്ഞേ?
ഓനെ പറഞ്ഞ അന്ന് വരുന്നുണ്ടെന്ന് കുറേ തോനെ ചോറ് വെച്ച്.
ഏ ഏ
ആ.
അന്നീ തിന്നള എല്ലാരും പാടെ. അമ്മ എന്റെ ഓൾക്ക് കൊണ്ടേ കൊടുക്ക ചോറ്.
ആ പിന്നെ.
ഓക്കെ ഇൻഷാ അല്ലാ. ഓക്കെ.